ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കോട്ടയം സ്പെഷ്യൽ കപ്പ വേവിച്ചതാണ്, അഥവാ കപ്പ പുഴുക്കാണ്. ശരിയായ കപ്പ തിരഞ്ഞെടുക്കുന്നത് കപ്പ പുഴുക്കിന് കൂടുതൽ രുചി നൽകുന്നു. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 2 കപ്പ് വെള്ളം എടുക്കുക. അതിനുശേഷം 500 ഗ്രാം കപ്പ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കുക. ഒപ്പം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. നന്നായി വേവുന്നത് വരെ മീഡിയം തീയിൽ വേവിക്കുക. വേവാനുള്ള സമയം നമ്മൾ ഉപയോഗിക്കുന്ന കപ്പയുടെ ക്വാളിറ്റി ആശ്രയിച്ചിരിക്കും. കപ്പ വേവിച്ചതിന് ശേഷം വെള്ളം വറ്റിച്ച് പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഇനി അരപ്പ് ഉണ്ടാക്കാം. അതിനായി ഒരു ഗ്രൈൻഡർ ജാറിൽ 1/2 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. പിന്നെ അതിലേക്ക് 2 വെളുത്തുള്ളി, 4 ചെറിയുള്ളി, 2 പച്ചമുളക്, ഒരു കറിവേപ്പിലയുടെ തണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. ഇത് വെള്ളം ചേർക്കാതെ നന്നായി ഒന്ന് ചതച്ചെടുക്കുക. പേസ്റ്റ് രൂപത്തിൽ ആവരുത്. ഇനി ഇത് കറിയുടെ മുകളിൽ ചേർക്കുക. ഒപ്പം 1/4 കപ്പ് വെള്ളം ചേർത്ത് മൂടിയടച്ച് ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
2 മിനിറ്റിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം. കോട്ടയം സ്പെഷ്യൽ കപ്പ വേവിച്ചത് റെഡി. 20 മിനിറ്റിനുള്ളിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ശരിയായ കപ്പ തിരഞ്ഞെടുത്താലാണ് ഈ കപ്പ പുഴുക്കിന് നല്ല രുചിയുണ്ടാകുള്ളൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.